സർക്കാർ സ്റ്റാർട്ടപ്പുകൾക്ക് വലിയ അല്ലെങ്കിൽ ഒരു ആ, നല്ലൊരു രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യുന്നില്ല, സർക്കാർ വേണ്ട രീതിയിൽ ഉള്ള ഒരു ഹെൽപ്പും കൊടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള റൂമേഴ്സും ഉണ്ട്. അപ്പം ഈ വിഷയത്തിനോട് എന്താ പറയാനുള്ളത്?
ഇനീഷ്യലി തന്നെ ഗവൺമെൻറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളത് സ്റ്റാർട്ടപ്പ് എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമല്ല, ഗവൺമെൻറ്റിന് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. സോ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് they have some kind of അവർക്കൊരു ഒരു ഓപ്പറേഷൻ സ്റ്റൈലുണ്ട്. സോ അവർ സ്റ്റാർട്ടപ്പിന് വേണ്ടിയുള്ള സ്കീംസും അതിന് വേണ്ടിയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സും അതിന് വേണ്ടിയിട്ടുള്ള ഏജൻസീസൊക്കെ ഓപ്പൺ ചെയ്തിടുക, അതിലെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ടപ്പ് ഫൗണ്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഓരോരുത്തരും ചെയ്യേണ്ടത്. സോ ആ ഒരു സെൻസിൽ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിസ്ട്രിയിൽ നമുക്കുള്ള എല്ലാ ഹെൽപ്പും കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് Kerala startup mission, Kerala startup മിഷൻ്റെ പല ഇവൻറ്റുകളും ഞങ്ങൾ അറ്റൻഡ് ചെയ്യാറുണ്ട്. അവരുടെ ഹെൽപ്പിൽ നിന്ന് നമുക്ക് ഒരുപാട് മെൻറ്റേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. പല പലതരത്തിലുള്ള ബിസിനസ്സുകാരായിട്ടും മറ്റുള്ള രീതിയിലൊക്കെയുള്ള മെൻറ്റേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. സോ ആ മെൻറ്റേഴ്സൊക്കെ ഞങ്ങൾക്ക് വേണ്ട ഗൈഡൻസുകൾ തരാറുണ്ട്. സോ ഇത് നമ്മൾ എത്രത്തോളം ആ ഒരു ഏജൻസികളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് കൂടി വെച്ചിരിക്കും. നമ്മളിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു നാട്ടിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ആ ഞാനും ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുകയാണെന്ന് പറഞ്ഞൊരു കോർണറിൽ ഇരുന്നത് കൊണ്ട് അതിന് കാര്യമില്ല. നമ്മൾ ഇത്തരം ഏജൻസിയിലേക്ക് പോകാൻ കൂടി അവരെ ഇൻഫോം ചെയ്ത് അവിടെ ഞങ്ങൾക്കിങ്ങനെ റിക്വയർമെൻറ്റ് ഉണ്ട് എന്നുള്ള അവരെ ഇൻഫോം ചെയ്യുന്ന ഒരു റെസ്പോൺസിബിലിറ്റി നമുക്കുണ്ട്. Then onwards നമുക്ക് വേണ്ട സൈഡ് സപ്പോർട്ടുകൾ അവരിൽ നിന്ന് കിട്ടാറുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. സോ അത് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു ഒരു സ്റ്റേജിലേക്ക് എത്താനുള്ളൊരു ഒരു കാരണം. ഞങ്ങൾക്ക് പലതരത്തിലുള്ള ഗൈഡൻസുകളാണ് ശരിക്കും അത് അത് എത്ര എങ്ങനെ വാല്യൂ ചെയ്യുമെന്ന് പോലും അറിയില്ല, പക്ഷെ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഗൈഡൻസസ് ആണ് ഞങ്ങൾക്ക് അത്രയും ലെവലിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പം ഞങ്ങൾ ഫിൻലാൻഡിൽ ഈ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ പോലും അതിനുള്ള ഫൈനാൻസ് വരെ, ആ ഒരു ട്രാവലിംഗ് അറേഞ്ച് ചെയ്യാൻ വരെ ഗവൺമെൻറ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.